നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. 2026 ഫെബ്രുവരി 1 മുതൽ 7 വരെയുള്ള വാരഫലം. ഈ മാസത്തിൻ്റെ ആദ്യ വാരം ജ്യോതിഷപരമായും ഖഗോളശാസ്ത്രപരമായും സവിശേഷമായ ഒരു കാലഘട്ടത്തെ അടയാളപ്പെടുത്തുന്നു. കാലഗണനയുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ 2026 ഒരു ലീപ്പ് ഇയർ അല്ലാത്തതിനാൽ ഫെബ്രുവരി മാസത്തിൽ കൃത്യം 28 ദിവസങ്ങളാണുള്ളത്. ഇത് ഗണിതശാസ്ത്രപരമായി 4 പൂർണ്ണ ആഴ്ചകളെ പ്രതിനിധീകരിക്കുന്നു. അതിനാൽ ഈ മാസത്തിലെ ഓരോ ദിവസവും കൃത്യം 4 തവണ വീതം ആവർത്തിക്കപ്പെടുന്നു. ഇത് പ്രത്യേകത ജ്യോതിഷ പ്രവചനങ്ങളെ ഒരുതരം സമതുലിതാവസ്ഥ പ്രദാനം ചെയ്യുന്നു എന്നുള്ളതാണ്. ഫെബ്രുവരി 1 മുതൽ 7 വരെയുള്ള കാലയളവ് ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങളും വിശേഷാൽ ആചാരങ്ങൾക്കും സാക്ഷ്യം വഹിക്കുന്ന ഒന്നാണ്. ഈ വാരത്തിൻ്റെ തുടക്കത്തിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ മകരൻ രാശിയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. എന്നാൽ വാരമധ്യത്തോടെ ആശയവിനിമയത്തിൻ്റെയും സാങ്കേതിക വിദ്യയുടെയും ഗ്രഹമായ ബുധൻ കുംഭൻ രാശിയിലേക്ക് മാറുന്നത് ശ്രദ്ധേയവുമാണ്. മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വാരം വലിയ മാറ്റങ്ങളുടെ തുടക്കമാണ്. കരിയറിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് ചർച്ച ഉയരുമ്പോൾ ചൊവ്വ ഉച്ചസ്ഥിതിയിൽ മകരത്തിൽ നിൽക്കുന്നത് മേടൻ രാശിക്കാർക്ക് ഭരണപരമായ കരുത്ത് നൽകുമെന്നാണ് പണ്ഡിതർ വിലയിരുത്തുന്നത്. പുതിയ ജോലിയിൽ പ്രവേശിക്കാനോ നിലവിലുള്ള ജോലിയിൽ കൂടുതൽ അധികാരങ്ങൾക്ക് ലഭിക്കാനോ ഈ കാലയളവ് സഹായിക്കും. എന്നിരുന്നാലും ഫെബ്രുവരി 1-ന് ശേഷം ചന്ദ്രൻ ചിങ്ങത്തിലേക്ക് മാറുന്നതോടെ കുടുംബാംഗങ്ങളുമായുള്ള തർക്കങ്ങൾ സാധ്യത പറയുന്നു. സാമ്പത്തികമായി ഈ വാരം ലാഭകരമായിരിക്കും. പ്രത്യേകിച്ച് പൂർവിക സ്വത്ത് കൈവശം വന്നു ചേരാനുള്ള സാധ്യത പറയുന്നുണ്ട്. എന്നാൽ ഏഴരശനിയുടെ ആദ്യ ഘട്ടം ആരംഭിച്ചിരിക്കുന്നതിനാൽ അനാവശ്യ യാത്രകളും ചെലവുകളും നിയന്ത്രിക്കുക. ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. വിശ്രമമില്ലാത്ത പണി മനസ്സമ്മർദ്ദത്തിന് കാരണമാകാം. ഇടവൻ രാശിക്കാർക്ക് ഈ വാരം വലിയ സന്തോഷം നൽകുന്ന ഒന്നായിരിക്കുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. വ്യാഴം രാശിയിൽ നിൽക്കുന്നതിനാൽ ഭാഗ്യം അനുകൂലമായുള്ള വാരമാണ്. പാർട്ണർഷിപ്പ് ബിസിനസ്സുകൾ ചെയ്യുന്നവർക്ക് ഗണ്യമായ ലാഭം ലഭിക്കും. മാതാപിതാക്കളുടെ പിന്തുണ എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകും. മനസ്സിന് സമാധാനം നൽകുന്നതാണത്. സർക്കാർ സംബന്ധമായ ജോലികൾ തടസ്സമില്ലാതെ പൂർത്തിയാക്കാൻ ഈ ആഴ്ച സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന സമയവുമാണ്. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കുമെങ്കിലും പ്രണയബന്ധങ്ങളിൽ ചെറിയ തടസ്സങ്ങൾ നേരിടാം. വാരാന്ത്യത്തിൽ കൂടുതൽ മികച്ചതായി മാറുമെന്ന് ജ്യോതിഷികൾ നിരീക്ഷിക്കുന്നുണ്ട്. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ മാത്രം ഈ വാരം ചെറിയ തോതിൽ ശ്രദ്ധ ആവശ്യമാണ്. മിഥുനൻ രാശിക്കാർക്ക് ഫെബ്രുവരി 3-ന് ബുധൻ കുംഭത്തിലേക്ക് മാറുന്നതോടെ വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. തൊഴിൽ രംഗത്ത് ബുദ്ധിപരമായി മുന്നേറാൻ സാധിക്കുമെങ്കിലും ദേഷ്യം നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടാൻ വിദ്യാർത്ഥികൾക്ക് കഴിയും. സാമ്പത്തികമായി മികച്ച വാരമാണെങ്കിലും ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ശത്രുക്കളുടെ ശല്യം വർദ്ധിക്കാൻ ഇടയുള്ളതിനാൽ രഹസ്യങ്ങൾ സൂക്ഷിക്കുക. പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള അവസരം ഈ ആഴ്ച ലഭിക്കും. ഇത് ഭാവിയിലേക്ക് ഗുണകരമാകും. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ഈ വാരം പ്രത്യേക ശ്രദ്ധ നൽകേണ്ടതുണ്ട്. അപകട സാധ്യതയുള്ള കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കാൻ ശ്രദ്ധിക്കുക.
കർക്കിടകൻ രാശിക്കാർക്ക് ഭാഗ്യം തുണയ്ക്കുന്ന മാസമാണ് ഫെബ്രുവരി. തൊഴിൽ രംഗത്ത് വലിയ അംഗീകാരവും ബഹുമാനവും നേടിയെടുക്കാൻ സാധിക്കും. സാമ്പത്തികമായി നിലവിലുള്ള പ്രതിസന്ധികൾക്ക് പരിഹാരം കാണാനും കഴിയും. എങ്കിലും സഹോദരങ്ങളുമായി ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ സംസാരത്തിൽ നിയന്ത്രണം വേണം. ആഴ്ചയുടെ ആദ്യ പകുതിയിൽ ഊർജ്ജസ്വലതയോടെ കാര്യങ്ങൾ നീക്കാൻ സാധിക്കും. വീടിനുള്ളിൽ മംഗളകരമായ ചടങ്ങുകൾ നടക്കാൻ സാധ്യതയുണ്ടെന്ന് വിശകലനം പറയുന്നുണ്ട്. ആരോഗ്യകാര്യത്തിൽ പഞ്ചസാരയുടെ അളവ് പോലുള്ളവ ശ്രദ്ധിക്കുക. കരിയറിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കാനിരിക്കുന്നതിനാൽ അവസരങ്ങൾ വിവേകപൂർവ്വം ഉപയോഗിക്കുക. ചിങ്ങൻ രാശിക്കാർക്ക് സൗഹൃദങ്ങൾ വഴി വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. നല്ല വ്യക്തികളെ കണ്ടുമുട്ടാനും അവരിൽ നിന്ന് സഹായങ്ങൾ ലഭിക്കാനും സാധ്യത കാണുന്നു. ബിസിനസ് സംബന്ധമായ യാത്രകൾ വിജയകരമായി പൂർത്തിയാക്കാനാകും. പങ്കാളിയുമായുള്ള ബന്ധത്തിൽ നല്ല മാറ്റങ്ങൾ കാണാൻ സാധിക്കും. എന്നിരുന്നാലും കുട്ടികളുടെ ആരോഗ്യകാര്യത്തിലും മാതാവിൻ്റെ ആരോഗ്യത്തിലും ഈ വാരം ശ്രദ്ധ ആവശ്യമാണ്. ശനിയുടെ ദൃഷ്ടി പതിക്കുന്നതിനാൽ നിയമപരമായ കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കണമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച പുരോഗതി നേടാൻ കഴിയുന്ന സമയം കൂടിയാണിത്. കന്നിരാശിക്കാർക്ക് ഈ വാരം മനോഹരമായ അനുഭവങ്ങൾ സമ്മാനിക്കുന്നു. ചെയ്യുന്ന ജോലിയിൽ വലിയ നേട്ടങ്ങളും വിജയങ്ങളും കൈവരിക്കാൻ സാധിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കാനും സാമൂഹിക സേവനങ്ങളിൽ ഏർപ്പെടാനും താല്പര്യം കാണിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. വീട്ടിൽ സന്തോഷകരമായ അന്തരീക്ഷം നിലനിൽക്കും. ജോലി സമ്മർദ്ദം അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെങ്കിലും അത് കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും. ആഴ്ചയുടെ അവസാന ഭാഗം വലിയൊരു സന്തോഷ വാർത്ത കേൾക്കാനുണ്ടെന്നും പണ്ഡിതർ വിലയിരുത്തുന്നുണ്ട്. തുലാം രാശിക്കാർക്ക് ഈ വാരം വളരെ മികച്ചതായ ഫലങ്ങൾ നൽകുമെന്ന ഒന്നായിരിക്കണം. ആരോഗ്യം മെച്ചപ്പെടുകയും ശാരീരികമായ ബുദ്ധിമുട്ടുകൾ കുറയുകയും ചെയ്യുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പെട്ടെന്നുള്ള ധനലാഭത്തിന് ഈ ആഴ്ച സാധ്യത കാണുന്നുണ്ട്. തൊഴിൽ രംഗത്ത് നിങ്ങളുടെ പേര് അംഗീകരിക്കപ്പെടും. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കുകയും കുട്ടികൾ അനുസരണയോടെ പെരുമാറുകയും ചെയ്യുന്ന സമയമാണ്. എന്നിരുന്നാലും ഡ്രൈവിങ്ങിലും മറ്റും അമിത വേഗത ഒഴിവാക്കണമെന്ന് ജ്യോതിഷ വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്ന കാലഘട്ടം കൂടിയാണിത്. വൃശ്ചികൻ രാശിക്കാർക്ക് ഈ വാരം സമ്മിശ്ര ഫലങ്ങളാണുള്ളത്. ബിസിനസ്സിൽ പുതിയ പങ്കാളിത്തങ്ങൾ തേടിയെത്താം. കുടുംബജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. എന്നിരുന്നാലും സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വളരെയധികം ആലോചന വേണം. അല്ലാത്ത പക്ഷം നഷ്ടങ്ങൾക്ക് സാധ്യത കാണുന്നു. ശാരീരികമായി പുറംവേദന പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായ പ്രതിസന്ധികൾ ഉണ്ടായേക്കാമെങ്കിലും ക്ഷമയോടെ നേരിട്ടാൽ അവയെ മറികടക്കാൻ കഴിയും. യാത്രകൾ പ്രയോജനകരമായി മാറുന്നൊരു ആഴ്ചയാണിത്. ധനുരാശിക്കാർക്ക് ഭാഗ്യം തുണയ്ക്കുന്ന സമയമാണ്. തൊഴിൽ രംഗത്ത് വിജയവും വലിയ പ്രശസ്തിയും നേടാനൊക്കെ സാധിക്കും. കുടുംബത്തിൽ സ്നേഹബന്ധം നിലനിൽക്കുമെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാതെ ശ്രദ്ധിക്കുക. അപ്രതീക്ഷിത യാത്രകൾ നടത്തേണ്ടി വരുമെന്നത് ശരീരത്തിന് ക്ഷീണമുണ്ടാക്കാം. വസ്തുസംബന്ധമായ ഇടപാടുകൾ നടത്തുമ്പോൾ കുടുംബാംഗങ്ങളുടെ ഉപദേശം തേടുന്നത് ഉചിതമായിരിക്കും. ആത്മീയ യാത്രകൾക്കും ഈ ആഴ്ച സാധ്യതയുണ്ട്. മകരം രാശിക്കാർക്ക് എല്ലാ മേഖലകളിലും ഭാഗ്യത്തിൻ്റെ പിന്തുണ ലഭിക്കുന്ന വാരമാണ്. ബിസിനസ് അത്യന്തം ലാഭകരമാവുകയും പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടുകയും ചെയ്യും. മംഗളകരമായ ചടങ്ങുകളിൽ പങ്കെടുക്കാനും അവിവാഹിതർക്ക് വിവാഹ ആലോചനകൾ വരാനും സാധ്യതയുണ്ട്. ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. എന്നിരുന്നാലും വിവരാവകാശം നിയന്ത്രിക്കേണ്ടത് അനിവാര്യമാണ്. സൂര്യനും ചൊവ്വയും മകരത്തിൽ നിൽക്കുന്നത് ഭരണപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് വലിയ മേൽക്കൈ നൽകും.
കുംഭൻ രാശിക്കാർക്ക് ഏഴര ശനിയുടെ പാദശനി അവസാന ഘട്ടം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണിത്. സാമ്പത്തിക കാര്യങ്ങളിൽ സമ്പാദ്യത്തിന് മുൻഗണന നൽകുമെന്ന് വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. ചുറ്റുമുള്ളവർ സഹായിക്കാൻ തയ്യാറാകുന്നത് മനസ്സിന് സമാധാനം നൽകും. ബുധനും ശുക്രനും വാരമധ്യത്തോടെ കുംഭത്തിലേക്ക് നീങ്ങുന്നത് ആശയവിനിമയങ്ങളിലും പ്രണയബന്ധങ്ങളിലും ഗുണപരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. പുതിയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാൻ ഈ വാരം സാധിക്കും. മീനൻ രാശിക്കാർക്ക് ഈ വാരം അല്പം വെല്ലുവിളികൾ നിറഞ്ഞതാകാം. ജന്മശനിയുടെ ഉച്ചാവസ്ഥയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. മാനസിക ആരോഗ്യത്തിന് മുൻഗണന നൽകണമെന്നും അമിതമായ ജോലിഭാരം ഒഴിവാക്കണമെന്നും പണ്ഡിതർ നിരീക്ഷിക്കുന്നു. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നത് ഈ ആഴ്ച മാറ്റിവെക്കുന്നതാണ് ഉത്തമം. എങ്കിലും ഗ്രഹങ്ങളുടെ അനുകൂല മാറ്റങ്ങൾ മൂലം മുടങ്ങിക്കിടക്കുന്ന ജോലികൾ പൂർത്തിയാക്കാൻ വാരാന്ത്യത്തിൽ സാധിക്കും. കൃത്യമായ ദിനചര്യകളിലും ലളിതമായ ഭക്ഷണക്രമവും പാലിക്കുന്നത് ആരോഗ്യം ഗുണകരമാകും. ഫെബ്രുവരി 1 ഞായറാഴ്ചയാണ് മകം പൗർണമി ആഘോഷിക്കുന്നത്. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് പുണ്യനദികളിൽ സ്നാനം ചെയ്യുന്നതും ദാനധർമ്മങ്ങൾ നടത്തുന്നതും ഏറ്റവും ഉത്തമമായ ദിവസമാണിത്. വിഷ്ണു ഭഗവാനെയും ഹനുമാൻ സ്വാമിയെ ആരാധിക്കുന്നത് ആഗ്രഹ പൂർത്തീകരണത്തിന് സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ചന്ദ്രൻ കർക്കിടകത്തിലും സൂര്യൻ മകരത്തിലും നിൽക്കുന്ന ഈ സമയം ജാതകത്തിലെ സൂര്യചന്ദ്ര ദോഷങ്ങൾ നീക്കാൻ സഹായിക്കും. ഈ ദിവസം വ്രതം അനുഷ്ഠിക്കുന്നതും ഗായത്രി മന്ത്രം ജപിക്കുന്നതും ആത്മീയ ഉന്നമനത്തിന് ഗുണകരമാണ്. സുബ്രഹ്മണ്യ ഭക്തർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട തൈപ്പൂയം ഉത്സവം ഫെബ്രുവരി 1-നാണ്. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ കാവടിയാട്ടം, പാലും പഴവും സമർപ്പിക്കൽ എന്നിവ ഈ ദിവസം ഭക്തിപൂർവ്വം നടക്കുന്നു. ശത്രുദോഷം മാറുന്നതിനും കുടുംബത്തിൽ ഐശ്വര്യം വരുന്നതിനും മുരുകനെ ഭജിക്കുന്നത് ഉത്തമമാണ്. ശനിയാഴ്ച വൈകുന്നേരം ശനിക്ഷേത്രത്തിലോ ശിവക്ഷേത്രത്തിലോ എള്ളുദീപം തെളിയിക്കുന്നത് തൊഴിലിലെ തടസ്സങ്ങൾ നീങ്ങാൻ സഹായിക്കും. ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് മനസമാധാനത്തിനും ആരോഗ്യത്തിനും ഗുണകരമാണ്. ഞായറാഴ്ചകളിൽ സൂര്യോദയ സമയത്ത് സൂര്യ നമസ്കാരം ചെയ്യുന്നതും ആദിത്യ ഹൃദയം ജപിക്കുന്നതും ഊർജ്ജസ്വലത വർദ്ധിപ്പിക്കും. വിഘ്നങ്ങൾ മാറാൻ വാരത്തിൻ്റെ തുടക്കത്തിൽ ഗണപതി ഹോമം നടത്തുന്നത് ഗുണകരമാണ്.